ശ്രീ പൂന്താനം നമ്പൂതിരിയുടെ ജ്ഞാനപാനം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദനാരായണ ഹരേ അച്യുതാനന്ദഗോവിന്ദ മാധവ സച്ചിദാനന്ദനാരായണ ഹരേ ഗുരുനാഥൻ തുണചേക സന്തം തിരുനാമങ്ങൾ നാവിൻമേലെപ്പോഴും ഇരിക്കണം നമ്മുടെ നരജന്മം സബലമാക്കിയിടുവാൻ ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല ഇനി കണ്ട തടിക്കൂ വിനാശവും ഇന്ന നേരമെന്നേ റിഞ്ഞില്ല കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളേ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനേ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ മാളിക മുകളേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പുകേറ്റുന്നതും ഭവാൻ കണ്ടാലൊട്ടറിയുന്നു ചിലരിത് കണ്ടാലും തിരിയാ ചിലർക്കേതുമേ കണ്ടതൊന്നുമേ സത്യമല്ലെന്നത് മുമ്പേ കണ്ടിട്ടറിയുന്നതു ചിലർ മനുജാതിയിൽ തന്നെ പലവിധം മനസ്സിനു വിശേഷമുണ്ടോർക്കണം പലർക്കും അറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്ന ശാസ്ത്രങ്ങൾ കർമ്മത്തിലധികാരി ജനങ്ങൾക്ക് കർമ്മശാസ്ത്രങ്ങളുണ്ടു പലവിധം ജ്ഞാനത്തിനധികാരി ജനങ്ങൾക്ക് ജ്ഞാനശാസ്ത്രങ്ങളും പലതുണ്ടല്ലോ സാഖ്യശാസ്ത്രങ്ങൾ യോഗങ്ങൾ എന്നിവ സംഖ്യയില്ലത് നിൽക്കട്ടെ സർവവും ചുഴന്നീടുന്ന സംസാരചക്രത്തിൽ ഉഴന്നിടുന്ന നമുക്കറിഞ്ഞിടുവാൻ അറിവുള്ള മഹത്തുക്കളുണ്ടൊരു പരമാർത്ഥമരുൾ ചെയ്തിരിക്കുന്നു എളുതായിട്ട് ി ലഭിപ്പാനായി ചെവി തന്നിതു കേൾപ്പിനെല്ലാവരും നമ്മയൊക്കെയും ബന്ധിച്ച സാധനം കർമ്മമെന്നറിയേണ്ടതു മുമ്പിനാൽ മുന്നമിക്കണ്ട വിശ്വമശേഷവും ഒന്നായുള്ളൊരു ജ്യോതി സ്വരൂപമായി ഒന്നും ചെന്നങ്ങു തന്നോടു പറ്റാതെ ഒന്നിനും ചെന്നു താനും ബലയാതെ ഒന്നായി നനയ്ക്കും ജനങ്ങൾക്ക് ഒന്നുകൊണ്ടറിവാകുന്ന വസ്തുവായി ഒന്നിലും അറിയാത്ത ജനങ്ങൾക്ക് ഒന്നുകൊണ്ടും തിരിയാത്ത വസ്തുവായി ഒന്നുപോലെയൊന്നില്ലാതെയുള്ളതിൻ ഒന്നായുള്ളൊരു ജീവസ്വരൂപമായി ഒന്നിലും ഒരു ബന്ധമില്ലാതെയായി നിന്നവൻ തന്നെ വിശ്വം ചമച്ചുപോൽ മൂന്നുമൊന്നിലടങ്ങുന്നു പിന്നെയും ഒന്നുമില്ല പോൽ വിശ്വ മൂന്നു കൊണ്ട് ചമച്ചൊരു വിശ്വത്തിൽ മൂന്നായിട്ടുള്ള കർമ്മങ്ങളൊക്കെയും പുണ്യകർമ്മങ്ങൾ പാപകർമ്മങ്ങളും പുണ്യപാപങ്ങൾ മിശ്രമാം കർമ്മവും മൂന്നു ജാതി നിരൂപിച്ചു കാണുമ്പോൾ മൂന്നുകൊണ്ടും തളറ്റുന്നു ജീവനേ പൊന്നിൻ ചങ്ങലായൊന്നി പറഞ്ഞതിൽ ഒന്നിരുമ്പുകൊണ്ടെന്നത്ര ഭേദങ്ങൾ രണ്ടിനാലൂ മെടുത്തു പണി ചെയ്ത ി മിശ്രമാം കർമ്മവും ബ്രഹ്മവാദിയായി ചേറുമ്പോളും കർമ്മബദ്ധന്മാരെന്നതറിഞ്ഞാലും ഭുവനങ്ങളെ സൃഷ്ടിക്കയെന്നത് ഭുവനാന്ദ്യപ്രളയം കഴിവോളം കർമ്മപാശത്തെ ലംഘിക്കയെന്നത് ബ്രഹ്മാവിനുമെളുതല്ല നിർണയം കർമ്മപാശത്തെ ലംഘിക്കയെന്നത് ബ്രഹ്മാവിനും എളുതല്ല നിർണയം ദിക്പാലന്മാരും അവണ്ണമോരോരോ ിക്കുതോറും തിളച്ചു കിടക്കുന്നു അൽപകർമ്മികളാകിയ നാമെല്ലാം അൽപകാലം കൊണ്ടോരോരോ ജന്തുക്കൾ ഗർഭപാത്രത്തിൽ പുക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ ഗർഭപാത്രത്തിൽ പുക്കും പുറപ്പെട്ടും കർമ്മം കൊണ്ടു കളിക്കുന്നതിങ്ങനെ Terima